ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങായി ഏരൂർ ഗ്രാമപഞ്ചായത്ത്. പ്രത്യേക ഗ്രാമസഭയിൽ തെരഞ്ഞെടുത്ത 30-ഓളം വരുന്ന ഭിന്നശേഷിക്കാർക്കാണ് ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉപയോഗപ്രദമാകും വിധം വിവിധങ്ങളായ ഉപകരണങ്ങൾ വാങ്ങി നൽകിയത്. ഏരൂർ പകൽ വീട്ടിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
വെച്ചോളൂ. പറഞ്ഞോ.
പഞ്ചായത്ത് ഏറ്റവുമധികം പരിഗണന നൽകുന്ന വിഭാഗമാണ് ഭിന്നശേഷിക്കാരെന്നും കൂടുതൽ പദ്ധതികൾ ഇവർക്കായി നടപ്പിലാക്കുമെന്നും ജി അജിത്ത് പറഞ്ഞു.
നമ്മൾ ഭിന്നശേഷി ഗ്രാമസഭ വഴി അത് 25 ആളുകളെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ 25 പേർക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളാണുള്ളത്. അതെല്ലാം തന്നെ നമ്മൾ കൃത്യമായി കൽക്കോണിൽ നിന്ന് വരുത്തി നമ്മളിന്ന് അത് വിതരണം ചെയ്യുകയാണ്. നമുക്കറിയാം, നേരത്തെ സ്വാഗതപ്രാസംഗികനും കമ്മിറ്റി ചെയർമാൻ പറഞ്ഞതുപോലെ നമ്മുടെ പഞ്ചായത്ത് ഏറ്റവും കരുതലോടെ കാണുന്ന ഒരു മേഖലയാണ് ഭിന്നശേഷിപ്പെട്ട ആളുകൾ. അതോടെ തന്നെ ബഡ്സ് സ്കൂൾ അടക്കമുള്ള അവരെയെല്ലാം നമ്മൾ കൂടെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അവർക്ക് ഏത് ആവശ്യം വന്നാലും അവരെ കൂടെ നിർത്തി അവർക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുഖ്യമായ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള എല്ലാത്തിനും നമ്മൾ പരിഗണന നൽകാറുള്ളൂ. അപ്പോൾ ഇനി വരുന്ന വർഷത്തും നമ്മൾ ഗ്രാമസഭ നടത്തി ആവശ്യമായ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ നൽകുന്നതിന് നമ്മൾ അതിന് പൈസ വകമാറ്റി വെച്ചിരിക്കുകയാണ്.
സ്ഥിരസമിതി അധ്യക്ഷൻ ഡോൺ വി രാജ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷൻ ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം ടി അജയൻ, ICDS supervisor Sajitha തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.